Dhanya Raman, ഇവിടെ രാജ്കുമാർ സൂചിപ്പിച്ചത് വളരെ ശരിയായ കാര്യമാണ്. കാരണം വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന് പാടിയാൽ അതിൽ ജാതി വെറിയുണ്ട്, അതിൽ ജാതി ഭീകരതയുണ്ട്. അടുത്ത ജന്മത്തിലെങ്കിലും പൂണൂലുള്ള ഒരു ധാരിയായി ജനിക്കണമെന്ന് ആഗ്രഹിച്ചാൽ അതിലൊരു ജാതിയുമില്ല. N R മധു വേടൻ എന്ന ആ പാവം പയ്യനെതിരെ അത്തരത്തിൽ ഭീകരമായാണ് സംസാരിച്ചിരിക്കുന്നത്. അത് സംഘപരിവാറിൻ്റെ നാവാണോ? എന്താണ് ധന്യ?
അത് N R മധുവും അദ്ദേഹം ഉൾപ്പെടുന്ന സംഘപരിവാറിന്റെ നാക്കാണത്. അവര് ഞങ്ങളുടെ പരമശത്രുക്കളാണ്. അവരെ സൂക്ഷിക്കണമെന്ന് ഞങ്ങളെ വീണ്ടും വീണ്ടും അവര് തന്നെ ഞങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പാട്ടിനെ ഇത്രയും ഭയക്കുന്നു, അതിന്റെ വാക്കുകളെ ഭയക്കുന്നു, അത് പൊതുസമൂഹത്തിനും വരുന്ന തലമുറയ്ക്കും കൊടുക്കുന്ന മെസ്സേജിനെ അവർ ഭയക്കുന്നു. അത് തന്നെയാണ് സംഘപരിവാർ സംഘടനകളുടെ ഒരു ഇത്തരത്തിൽ വിറളി പൂണ്ട അവർ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിച്ച് വേടനെ അതിഭീകരമായിട്ട് ഒരിക്കലും മാനവ മര്യാദയ്ക്കും അവർ നല്ല അവരുടെ ഒറിജിനൽ I ഡിയിൽ അവർ വരത്തില്ല. അവർ ഫേക്ക് I D ഉപയോഗിച്ച് കൊണ്ട് ഇതുപോലെ ചീത്ത വിളിക്കുകയും അല്ലെങ്കിൽ മാനസികമായിട്ട് തകർക്കാൻ ശ്രമിക്കും. ഇവരുടെയൊക്കെ ധാരണ ഇവർക്ക് ഇപ്പോഴും വെച്ചിരിക്കുന്ന വെറും സംഘപരിവാർ സംസ്കാരം മാത്രമാണ്. അവരെന്തുകൊണ്ടാണ് ഈ ജാതി വ്യവസ്ഥയുടെ ദൂഷിത വലയിൽപ്പെട്ട് ജീർണപ്പെട്ടു പോയി ഈ ഹിന്ദു സംസ്കാരത്തെ എന്തുകൊണ്ടാണ് അവർ ശുദ്ധി ശുദ്ധീകരിക്കാനും പരിവർത്തപ്പെടുത്താനും ഈ ഈ ഹിന്ദു സാംസ്കാരിക വ്യവസ്ഥയെ പുനഃസംഘടിപ്പിക്കാനും എന്തുകൊണ്ടാണ് സംഘപരിവാറിന് സാധിക്കാത്തത്? ഇവര് പറഞ്ഞു ഹിന്ദു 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 എല്ലാം ഒന്നാണെന്നാണ് പറയുന്നത്. എന്നിട്ട് ഞങ്ങളെ നോക്കി എപ്പോഴും ഇങ്ങനെ കുരയ്ക്കുകയും ചെയ്യും. അതിനെ ഞങ്ങൾ വെറും കുരയായിട്ട് മാത്രമാണ് കാണുന്നത്. അവർ ഇനി സംഘപരിവാർ എന്ത് ആക്രമണം, സൈബർ ആക്രമണം അല്ലെങ്കിൽ എന്ത് ആക്രമണം നടത്തിവിട്ടാലും എനിക്ക് ഒരു വിഷയവുമില്ല. കാരണം ഇത്തരത്തിലുള്ള ഈ ഊളകള് ഇത്തരത്തിലുള്ള ഒരു പാട്ടിനെ ഭയന്ന് ഒരു എത്ര നാളായി വേടനെതിരെ സോഷ്യൽ മീഡിയയിലും അല്ലാതെ അവർ തുടങ്ങി ഇനി ആക്രമിക്കുമെന്നാണ് പറയുന്നത്. അവർ പരസ്യമായി ആക്രമിക്കുമെന്നാണ് അതിന്റെ മെസ്സേജിനെ ഞങ്ങൾ കാണുന്നത്. എപ്പോഴും ഈ സംഘപരിവാറിനെ ഞങ്ങൾ സൂക്ഷി സൂക്ഷിച്ചു തന്നെയാണ് ഇരിക്കുന്നത്. അവർ ഇത്തരത്തിലുള്ള ജീർണപ്പെട്ട ആശയങ്ങളെ ഒരിക്കലും പുതിയ ഒരു കാര്യം ഉൾക്കൊ ഉൾക്കൊള്ളാൻ സാധിക്കാത്തവരാണ് ഈ സംഘപരിവാർ എന്ന് പറയുന്നത്. അവർക്ക് സ്വന്തം സംസ്കാരത്തെ അവർക്ക് പുനഃസംഘടിപ്പിക്കാനോ അതിനകത്ത് എന്തെങ്കിലും ഒരു മാനസിക മനുഷ്യർക്കൊരു മാനസിക പരിവർത്തനം ഉണ്ടാക്കാനോ സാധിക്കാത്ത ഒരു കൂട്ടം ചുരുങ്ങിപ്പോയ ഉള്ളു ചുരുങ്ങിപ്പോയ മനുഷ്യരാണ് ഞങ്ങളെ ഉപദേശിക്കാനായിട്ട് വരുന്നത്. അതിനെ ഞങ്ങൾ ആ തരത്തിൽ തന്നെയാണ് കാണുന്നത്.